ഹായ്, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഫ്ലവറാണ്. നമുക്ക് നമ്മുടെ ടേബിളിൽ പെട്ടെന്നൊരു ഫ്ലവർ വേസ് വേണമെന്ന് തോന്നിയാൽ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഒരു ഫ്ലവർ വേസ് തട്ടിക്കൂട്ടാം എന്നാണ് ഇന്ന് നിങ്ങൾക്ക് Pookkooda കാണിച്ചു തരുന്നത്. ഇത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഓറഞ്ച് കളർ ക്രേപ്പ് പേപ്പറും നമ്മുടെ ഹാൻഡ് മെയ്ഡ് കോട്ടൺ ഷീറ്റുണ്ട്, അതും ഈ ഫീനിക്സ് പേപ്പർ എന്ന് പറയും ക്രേപ്പ് പേപ്പർ. ഇത് സ്ട്രെച്ചബിൾ ആണ്, ഇങ്ങനെ വലിയുന്ന ക്രേപ്പ് പേപ്പറാണ്. അപ്പം ഇത് മൂന്നും ഉപയോഗിച്ചാണ് ഞാൻ ഈ ഫ്ലവർ വേസ് ഫുള്ളും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ടൊരു ഫ്ലവർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് ഒരളവുകളോ ഒന്നുമില്ല, ഒന്നും പഠിക്കാനുമില്ല. കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കാണുമ്പോൾ വളരെ എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓറഞ്ച് ക്രേപ്പ് പേപ്പറും ഈ ഗ്രീൻ പേപ്പറും ഉപയോഗിച്ച് കുറച്ച് മൊട്ടുകളും കുറച്ച് പൂക്കളും ഒക്കെ ആയിട്ട് ഇത് ഞാനൊരു പടം കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയത്. ഒരു ഫ്ലവർ വേസിൻ്റെ ഒരു പടം കണ്ടു, ഇതുപോലെ രണ്ട് പൂക്കളും ഇങ്ങനെ കുറച്ച് മൊട്ടുകളും. അപ്പോൾ അത് അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് പരീക്ഷിച്ചും കൂടെ നോക്കിയതാണ്. അപ്പോൾ എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. സെയിം തന്നെയാണ് ഇത്, ഇതുപോലെ തന്നെയാണ് ആ പടവും കണ്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ ഒരു ഫ്ലവർ വേസ് സെറ്റ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഓറഞ്ചും പച്ചയും ക്രേപ്പ് പേപ്പറുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കാദ്യം ഈ ഓറഞ്ച് ക്രേപ്പ് പേപ്പറിൽ നിന്ന് ഒരു 3 ഇഞ്ച് നീളത്തിൽ വീതിയിൽ കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു 2.5 ഇഞ്ച് വീതിയിലും കൂടെ ഒരു ചെറിയ പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നീളം നമുക്ക് പ്രശ്നമല്ല, നമുക്കിത് ഓരോ ഓരോ പെറ്റലായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. നമുക്കാദ്യം ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ട് ഇതിൽ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വലുതും ചെറുതുമായിട്ട് 2 പീസ് നമ്മൾ മുറിച്ചെടുത്തു. ഇനി ഇത് ഓരോന്നും ഈ 2 അളവിലുള്ള പെറ്റൽസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിൽ ഓരോന്നിലും ഒരു പെറ്റലിൻ്റെ ഷേപ്പ് ആദ്യം വരച്ചു കൊടുക്കാം. വരയ്ക്കാതെ കട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വരയ്ക്കാതെ തന്നെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടി മാത്രമാണ് വരയ്ക്കുന്നത്. ഒരു ഷേപ്പ്, ഒരു റൗണ്ട് ഷേപ്പ്, യു ഷേപ്പ് വരണം ഫ്രണ്ടിൽ. അതിനുവേണ്ടി ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് യു ഷേപ്പ് കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇങ്ങനെ വലിയ പെറ്റലെടുക്കാം. അതുപോലെ തന്നെ ചെറിയ പെറ്റലും ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പ് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് അളവിലെയും പെറ്റലായി. ഇനി ഇതുപോലെ ഒരു ഈ പെറ്റലൊരു 5 എണ്ണവും ഇത് 6 എണ്ണവും കട്ട് ചെയ്യാം. ഈ പെറ്റൽ 5 എണ്ണം കട്ട് ചെയ്തെടുത്തു. ഇത് 5 എണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടുക്കി വെച്ചിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കാം. ഇങ്ങനെ വളച്ച് വളച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം.
ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതും അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൂവിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഈ പെറ്റൽസ് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിൽ നിന്ന് നമുക്കൊരു ചെറിയ വേസ്റ്റ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ ചുറ്റിയെടുക്കാം. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. കുറച്ച് മതിയാവും. കുറച്ച് ചുറ്റിക്കഴിഞ്ഞ് നമുക്കിതൊരു നൂല് കൊണ്ടുകൂടെ കെട്ടി കൊടുക്കണം. ഇനി ഇതിൻ്റെ ഈ ഭാഗം കുറച്ചൊന്ന് ബൾജ് ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ വേസ്റ്റ് ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇവിടെ കുറച്ച് ഫെവിക്കോൾ പുരട്ടി നമുക്കിതിങ്ങനെ ഒട്ടിച്ചിങ്ങനെ എടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു ക്രേപ്പ് പേപ്പറിൻ്റെ പീസ് ഈ പൂവിൻ്റെ കളറിലെ തന്നെ എടുത്ത് നമുക്കിവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ച് ഇവിടെ അങ്ങ് കെട്ടിയെടുക്കാം. ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് നമുക്കിതിനെ നൂല് കൊണ്ടുകൂടെ കെട്ടി ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നമുക്കിതങ്ങ് കട്ട് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ പൂവിൻ്റെ ഈ ഭാഗം റെഡിയായി. ഇനി നമുക്ക് ഈ ഓരോ പെറ്റലും എടുത്ത് ഇങ്ങനെ ഒന്ന് വളച്ച ശേഷം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ഈ ഫെവിക്കോൾ അല്പം പുരട്ടി ഇങ്ങനെ ഒട്ടിച്ച് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. മധ്യഭാഗം കുഴിച്ച് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ പെറ്റൽസും ഇതുപോലെ ഒട്ടിച്ച് മധ്യഭാഗം കുഴിച്ചെടുത്തു. അങ്ങനെ കുഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പുറത്തേക്ക് വേണമെങ്കിലും ഇത് മലർത്തിയെടുക്കാം. അങ്ങനെ എളുപ്പം മലർന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് പൂ ചെയ്യുമ്പോൾ അതിങ്ങനെ മലർത്താതെ തന്നെ ചെയ്യാം. അതിനുശേഷം നമുക്കത് മലർത്തി ഷേപ്പാക്കിയെടുക്കാം. നമുക്കാദ്യം ഇവിടെ കുറച്ച് ഫെവിക്കോൾ പുരട്ടിയിട്ട് ഈ പൂവിൻ്റെ ഈ കെട്ടിൻ്റെ ഈ ഭാഗത്ത് വെച്ച് വേണം പൂവ് ഉറപ്പിക്കാൻ. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാലും പൂവ് ആയിക്കഴിയുമ്പോൾ നമുക്കിതിനെ മലർത്തിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്കിങ്ങനെ ഇതിവിടെ വെച്ചിങ്ങനെ ഒട്ടിച്ച ശേഷം നൂല് കൊണ്ടും കൂടെ ചുറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഒരെണ്ണം വെച്ച് കൊടുത്തു. ഇനി രണ്ടാമത്തേലും കുറച്ച് ഫെവിക്കോൾ പുരട്ടി അതും നമുക്ക് ഇവിടെ ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കാം. ഒരേ ഹൈറ്റിലായിരിക്കണം വെക്കാൻ. ഇനി മൂന്നാമത്തേത് ചെറിയ ചെറിയ പെറ്റൽസാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്.
3 പെറ്റൽസ് വെച്ചു. അത് നൂല് കൊണ്ടിങ്ങനെ ചുറ്റിയെടുക്കാം. ഇനി അടുത്തത് നാലാമത്തെ പെറ്റൽ നമുക്ക് ഈ ഓരോ ഗ്യാപ്പിലായിട്ട് വെച്ച് കൊടുക്കാം. ഈ രണ്ട് പെറ്റലിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് പൂ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇത് ഓരോന്നും ഇങ്ങനെ നിവർത്തിയെടുക്കാം. അടുത്ത് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. അങ്ങനെ ചെറിയ പെറ്റൽസ് എല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വലിയ പെറ്റൽസ് ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇതിലും കുറച്ച് ഫെവിക്കോൾ പുരട്ടിയ ശേഷം ഈ നമ്മൾ നേരത്തെ വെച്ച പെറ്റലിനേക്കാൾ കുറച്ചുകൂടെ ഹൈറ്റിൽ നിൽക്കത്തക്ക വിധത്തിൽ, ഇങ്ങനെ കുറച്ചുകൂടെ ഹൈറ്റിൽ നിൽക്കത്തക്ക വിധത്തിൽ നമുക്ക് ഇതും അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഒരെണ്ണം വെച്ചു, അതിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഹൈറ്റ് ആ രണ്ടാമത് വെച്ചത് ഇത് രണ്ടും ഒരേ ഹൈറ്റായിരിക്കണം. അതും വെച്ചു. ഇനി മൂന്നാമത്തേത് ലാസ്റ്റ് പെറ്റലും നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് ഇതൊന്ന് ചുറ്റി ഇങ്ങനെ എടുക്കാം. ഇതിന് ശേഷം നമുക്കിതിൻ്റെ തണ്ട് കൂടി പച്ച നിറം ചുറ്റിയ ശേഷം മാത്രം ഇത് നിവർത്തിയാൽ മതി. ഇങ്ങനെ ചുറ്റിയെടുത്ത ശേഷം ഇനി നമുക്കിത് ഓരോന്നായി നിവർത്തി കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ പൂവ് റെഡിയാക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ മുട്ട് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. നമുക്കാദ്യം ഈ ഒരു ചെറിയ കമ്പിയിൽ അല്പം ടിഷ്യൂ പേപ്പർ വേസ്റ്റ് ചുറ്റിയെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം അത് നമുക്കിതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു മുട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇവിടെ കുറച്ചധികം ഒട്ടിച്ചു കൊടുക്കാം. ശേഷം ഇങ്ങനെ ഈ വേസ്റ്റ് ഇതിലേക്ക് ചുറ്റിയെടുക്കാം. അതിനുശേഷം ഇതുപോലൊരു സ്ക്വയർ പീസ് ക്രേ പേപ്പറിൽ നിന്ന് ഈ ക്രേ പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു. അത് ഒന്നിങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്ത ശേഷം നമുക്കത് ഇതിലേക്ക് വെച്ച് ഈ കോർണറുകൾ ഇങ്ങനെ ഒരുമിച്ച് ചേർത്ത് പിടിക്കാം. കോർണറുകൾ ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് പിടിക്കുമ്പോൾ ഇവിടെ കുറച്ച് പ്ലീറ്റ്സ് വരും. ആ പ്ലീറ്റ്സ് നമുക്ക് ഒരു ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ അങ്ങ് ചുറ്റിയെടുക്കാം. ഇങ്ങനെ ചുറ്റിയെടുത്ത് ഇങ്ങനെ അമർത്തി ഷേപ്പാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നൂല് കൊണ്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. ഇതിൻ്റെ എല്ലാ കോണും അറ്റത്ത് വരെ എത്തത്തക്ക വിധത്തിൽ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് നമുക്കിത് ചുറ്റിയെടുക്കാം. നൂല് കൊണ്ട് ചുറ്റി കെട്ടിയെടുക്കാം. ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് അതങ്ങ് ഒട്ടിച്ച് ചേർത്ത് വയ്ക്കാം. ഇത് നമുക്ക് ക്രേപ്പ് കൊണ്ട് ഇതിൻ്റെ തണ്ട് നന്നായി മറച്ചെടുക്കാം. അങ്ങനെ ഇതുപോലെ നമുക്ക് മുട്ടും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ പൂവും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ മുട്ടും ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ എങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത് എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടു. ഇനി നിങ്ങൾക്കും ഇതുപോലെ ഫ്ലവർ വേസ് ഉണ്ടാക്കി മനോഹരമാക്കി നിങ്ങളുടെ ടേബിൾ അലങ്കരിക്കാം. ഇതിൽ മനോഹരമായ മറ്റൊരു ഫ്ലവറുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബായ്.